ഇനി മറ്റൊരു വിളയുണ്ട്, ഏതാണ്ട് ഔഷധ പ്രാധാന്യമുള്ള മറ്റൊരു വിളയാണ് മുള്ളങ്കി എന്ന് പറയും. ഇതും നമ്മുടെ നാട്ടില് സർവ്വസാധാരണമായിട്ട് കൃഷി ചെയ്യുന്നത്. നിങ്ങൾക്ക് ആ സ്ലൈഡ് കാണുമ്പോഴറിയാൻ അത് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഔഷധ ഗുണമുള്ള ഒരു ശീതകാല കിഴങ്ങ് വർഗ പച്ചക്കറി വിളയാണ്. ഏകദേശം 45 മുതൽ 60 ദിവസത്തിനുള്ളിൽ വിളവെടുക്കാം എന്നുള്ളതാണ്. ക്യാരറ്റിനേക്കാൾ കുറച്ചുകൂടെ വേഗത്തിൽ വിളവെടുക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ മുള്ളങ്കി. അതുപോലെ തന്നെ അനുയോജ്യമായ ഇനങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. അർക്കാനിഷ, Japanese white, Pusa Chetki, Pusa Rashmi, Pusa Deshi, Chinese pink എന്നൊക്കെ പറയുന്ന പലതരത്തിലുള്ള അനുയോജ്യമായിട്ടുള്ള ഇനങ്ങൾ, നമ്മുടെ നാട്ടിലെ കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള ഇനങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് നാട്ടുമ്പുറത്തെ കടകളിലും അതുപോലെ തന്നെ കൃഷി അനുബന്ധമായ കാര്യങ്ങളൊക്കെ വിൽക്കുന്ന കടകളിലൊക്കെ ഇത് ചെന്നാൽ കിട്ടുമെന്നുള്ളതാണ്. അപ്പൊ ഈ പറഞ്ഞ മുള്ളങ്കിയും പരിപാലിക്കുന്ന രീതികൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. മണ്ണിന്റെ പുളിപ്പ് ക്രമീകരിച്ചുകൊണ്ടാണ് അതിന്റെ പ്രവർത്തനങ്ങളും നടത്തേണ്ടത്. അതിന്റെ ആ കൃഷി രീതി ഒന്ന് നോക്കിയേക്കുക. നമ്മൾ ക്യാരറ്റിന്റെ രീതി എങ്ങനെയാണോ അത് തന്നെ ഇവിടെയും അവലംബിക്കുക എന്നുള്ളതാണ്. 20 സെന്റിമീറ്റർ ഉയരമുള്ള ബെഡുകൾ 45 സെന്റിമീറ്റർ അകലത്തിൽ തയ്യാറാക്കുക. അതിലെ 2 സെന്റിമീറ്റർ ആഴത്തിൽ ചെറിയ ചാല് കീറി അതിനകത്ത് മണലുമായി ചേർത്ത് വിത്തുകൾ പാകുക. മണലിട്ട് മൂടി ഇതിന് നനച്ചു കൊടുക്കുക. അതിന്റെ പുറത്ത് കള എന്തെങ്കിലും തരത്തിലുള്ള വൈക്കോല് അതുപോലുള്ള കരിയില പോലുള്ള ഇനങ്ങളൊക്കെ ഒന്ന് നിരത്തി കൊടുക്കുന്നത് നല്ലതാണ്. അത് നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ നനവ് കിട്ടി അത് ചെറിയൊരു ആ ഈർപ്പം നിലനിർത്താനും വരെ സഹായിക്കുകയും ചെയ്യും. ഡയറക്റ്റ് സൂര്യപ്രകാശം അടിക്കുന്നത് നിയന്ത്രിക്കാനുമൊക്കെ സാധിക്കുമെന്നുള്ളതാണ്. ഒരു 3 ആഴ്ച കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇടപൊക്കി കൊടുത്ത് അതിനിടയിലുള്ള അകലം ക്രമീകരിച്ചുകൊണ്ട് മണ്ണിട്ട് കൂടുതൽ കൂട്ടി മൂടിക്കൊടുക്കുക എന്നുള്ളതാണ്. ഇങ്ങനെയാണ് ആ മുള്ളങ്കിയുടെയും കൃഷി. ഇതിൻ്റെയും വിത്തുകൾ 30 ഗ്രാം പെർ സെന്റിന് എന്നുള്ള അനുപാതത്തിലാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. നേഴ്സറി പാകി പറിച്ചു നടുന്ന ഇനമല്ല അത്. നമ്മുടെ ബെഡിൽ, കൃഷിയിടങ്ങളിലെ ബെഡ് ഉണ്ടാക്കി ബെഡിൽ നേരിട്ട് പാകുകയാണ് ചെയ്യുന്നത്. ഇതിന്റെ വേര് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിന് നമുക്ക് ഉദ്ദേശിക്കുന്ന ഒരു ഫലം അവിടുന്ന് കിട്ടുകയില്ല എന്നുള്ളതാണ്. ഇനി അതിന്റെ വളപ്രയോഗവും അതിന്റെ വിളവെടുപ്പും. ക്യാരറ്റിന് വളപ്രയോഗം പോലെ എങ്ങനെയാണോ അതേപോലെ തന്നെയുള്ളൊരു വളപ്രയോഗ രീതി തന്നെയാണ് മുള്ളങ്കിയുടെ കേസിലും ഉള്ളത്. മുള്ളങ്കി കൃഷി ചെയ്യുന്ന സമയത്ത് ക്യാരറ്റ് എങ്ങനെയാണോ നമ്മൾ കൈകാര്യം ചെയ്യുന്ന വളപ്രയോഗത്തിന്റെ രീതിശാസ്ത്രം എന്താണോ അത് അതുപോലെ തന്നെ ഇവിടെയും കൊണ്ടുവരണം എന്നുള്ളതാണ്, നടപ്പിലാക്കണം എന്നുള്ളതാണ്. 45 മുതൽ 60 ദിവസത്തിനുള്ളിൽ വിളവെടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഈ വിളവെടുക്കുന്ന സമയത്ത് അത് പാകമായി നമുക്ക് മനസ്സിലാകുന്നത് മണ്ണിൽ തെളിഞ്ഞു കാണും. അതിന്റെ മുകൾ ഭാഗം, ആ കിഴങ്ങിന്റെ മുകൾ ഭാഗം മണ്ണിൽ ഇങ്ങനെ തെളിഞ്ഞു കാണും. ഇതിന്റെ ഒരു പ്രത്യേകത, ഇത് ആ വിളവെടുക്കേണ്ട സമയത്ത് തന്നെ വിളവെടുക്കണം എന്നുള്ളതാണ്. നമ്മൾ താമസിച്ചു പോയാൽ അതിന് ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാകുന്ന ഒരു രൂക്ഷഗന്ധം, ഐസോതയോസൈനേറ്റ് എന്ന് പറയുന്ന ഒരു ഘടകത്തിന്റെ തീക്ഷ്ണമായിട്ടുള്ള ഒരു ഗന്ധം, രൂക്ഷമായിട്ടുള്ളൊരു ഗന്ധം അവിടെ വരും. അത് മാർക്കറ്റ് വാല്യൂവിലൊക്കെ വ്യത്യാസം വരും എന്നുള്ളതാണ്. രണ്ട് ഘടകം കൊണ്ട് വരുന്നുണ്ട്. ഒന്ന് വിളവെടുക്കാൻ താമസിക്കുന്നത് കൊണ്ട് വരുന്നുണ്ട്, മറ്റൊന്ന് അന്തരീക്ഷ താപനില വർദ്ധിക്കുമ്പോഴും അങ്ങനെ സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് സാധാരണഗതിയിൽ ഇത് ശീതകാലത്ത് തന്നെ കൃഷി ചെയ്യേണ്ട ഒരു വിളയായിട്ട് തന്നെയാണ് നമ്മൾ കണക്കാക്കേണ്ടതും ആ രീതിക്ക് തന്നെയാണ് കൃഷി ചെയ്യേണ്ടതും. സീസൺ കഴിഞ്ഞ് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ചില ചില പ്രശ്നങ്ങൾ അവിടെ വരാം. അപ്പം ആ സമയത്ത് തന്നെ വിളവെടുക്കണം എന്നുള്ളതാണ്. സമയം കഴിഞ്ഞ് വിളവെടുത്ത് കഴിഞ്ഞാൽ ചെറിയൊരു കവർപ്പ്, കയ്പ് രസം അതിനുണ്ടാവും. അത് ഈ പറഞ്ഞ ഐസോതയോ സൈനേറ്റുകളാണ് കാരണം. അപ്പൊ അതുകൊണ്ട് കൃത്യമായി തന്നെ വിളവെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇവിടെയും അഴുകൽ പോലുള്ള പ്രശ്നങ്ങൾ വരാറുണ്ട്. അതുപോലെ തന്നെ ഇലകരിച്ചില് വരാറുണ്ട്. അപ്പൊ ഇതൊക്കെ വളരെ ശ്രദ്ധിക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ക്യാരറ്റിന്റെ കാര്യത്തിൽ എങ്ങനെയാണോ നമ്മൾ അതിന്റെ പ്രതിരോധ നടപടികൾ സ്വീകരിക്കുന്നത് അതുപോലെ തന്നെയുള്ള കാര്യങ്ങൾ ഇവിടെയും സ്വീകരിക്കുക എന്നുള്ളതാണ് അഭിലഷണീയമായിട്ട്. ഇനി മറ്റൊന്ന് ബീട്രൂട്ട്. ഇപ്പൊ മുള്ളങ്കി അത് കഴിഞ്ഞാൽ ഇനി അടുത്ത ഐറ്റം ബീട്രൂട്ടാണ്. ബീട്രൂട്ടും ഏതാണ്ട് സമാനത പുലർത്തുന്ന രീതി തന്നെയാണ്, കാർഷിക രീതി തന്നെയാണ് ഇവിടെയും നടപ്പിലാക്കേണ്ടത്. നമ്മൾ സാധാരണ കണ്ടു കഴിഞ്ഞിരുന്നു ബീട്രൂട്ടിനകത്ത് ക്യാരറ്റിനകത്ത് ചില തരത്തിലുള്ള വർണ്ണകങ്ങൾ പ്രവർത്തിക്കുന്നു, അതിൻ്റെ അകത്ത് കളർ വ്യത്യാസം വരുന്നു നമ്മൾ കണ്ടു. അതുപോലെ തന്നെയാണ് ബീട്രൂട്ടിലും ഈ ചുവപ്പ് നിറം നൽകുന്നത് ബെറ്റലൈൻ എന്ന് പറയുന്ന ഒരു വർണ്ണവസ്തുവാണ് ബീട്രൂട്ടിനകത്ത് ഈ കളർ കൊടുക്കുന്നത്, ചുവപ്പ് നിറം കൊടുക്കുന്നത്. മധൂർ, ഡിട്രോയിറ്റ്, ഡാർക്ക് റെഡ് ഇങ്ങനെയൊക്കെയുള്ള പല ഇനങ്ങളും നമുക്ക് നാട്ടിൽ കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള ഇനങ്ങളാണ്. ഇതും സെന്റ് ഒന്നിന് 30 ഗ്രാമാണ് വിത്തിന്റെ അളവ്. ഇത് 50 മുതൽ 60 ദിവസത്തിനുള്ളിൽ നമുക്ക് വിളവെടുക്കാൻ കഴിയുന്ന ഇനങ്ങളാണ്. ഇത് നമ്മൾ ബെഡ് തയ്യാറാക്കുന്നത് നമുക്കറിയാലോ. ബീട്രൂട്ട് ക്യാരറ്റിന് എങ്ങനെയാണോ നമ്മൾ ബെഡ് തയ്യാറാക്കിയത് അതുപോലെ തന്നെ ബെഡ് തയ്യാറാക്കുക. അവിടുത്തെ പുളിപ്പ് ക്രമീകരിക്കുക ആദ്യമായിട്ട്. രണ്ടാമത് ആ മണ്ണ് ഇളക്കി മണ്ണിൽ ബെഡ് നമ്മൾ ആ പറയുന്ന രീതിയിൽ ബെഡ് തയ്യാറാക്കുക. അതിനുശേഷം ആ തയ്യാറാക്കിയ ബെഡിനകത്തേക്ക് ജീവാണു സമ്പുഷ്ടമായ ജൈവവളം, ട്രൈക്കോഡർമ സമ്പുഷ്ടമായ ജൈവവളം കൊടുക്കുക. കൊടുത്തതിന് ശേഷം വിത്തുകൾ മണലുമായി ചേർത്ത് വിതറുന്ന സമയത്ത്, നുരിയിടുന്ന സമയത്ത്, ചെറിയ ചാല് കീറി അതിനകത്ത് ഇടുന്ന സമയത്ത് മൈക്കോറൈസ വാം എന്ന് പറയുന്ന ജീവാണുവിനെ ആ മണ്ണിൽ കൊടുത്തുകൊണ്ട് അതിൻ്റെ പുറത്തേക്ക് ഈ വിത്തുകൾ കൊടുക്കുക. മണലിട്ട് ലോക്ക് ചെയ്യുക. അതിൻ്റെ പുറത്തേക്ക് കുറച്ചെന്തെങ്കിലും കൊടുക്കുക, തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് കൊടുക്കുക, നനച്ചു കൊടുക്കുക. മുളച്ച് കയറുന്ന സമയത്ത് സ്യൂഡോമോണാസ് വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതുകൂടാതെ 30-45 ദിവസങ്ങളിൽ സൂക്ഷ്മ മൂലകങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ നാലില പരുവാകുമ്പോൾ 2 മില്ലി ഫിഷമിന് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ മാസത്തിലൊരിക്കലെങ്കിലും പിണ്ണാക്കുകൾ പുളിപ്പിച്ചൊഴിക്കുന്നതോടൊപ്പം തന്നെ ജീവാമൃതം ഉണ്ടാക്കി, ജീവാമൃതം വളരെ നല്ലതാണ്. ജീവാമൃതം ഉണ്ടാക്കിയിട്ടാണെങ്കിൽ അത് കൊടുക്കുക, അല്ലെ പഞ്ചഗവ്യമുള്ളവരാണ് അങ്ങനെ അത് ചെയ്യാം. ഇതൊക്കെ മണ്ണിനെ കുറെ കൂടി ആക്റ്റീവ് ആക്കുകയും മണ്ണിലെ ജീവാണുക്കളെ കുറെ കൂടി ആക്റ്റീവ് ആക്കുകയും കൂടുതൽ ജീവാണുക്കൾ മണ്ണിൽ പെറ്റുപെരുകുവാനും കൃഷിക്ക് അനുയോജ്യമായ ജീവാണുക്കളുടെ ഒരു സാന്നിധ്യം നമ്മുടെ കൃഷിയിടത്തിൽ ഉണ്ടാക്കിയെടുക്കുവാനും ഒക്കെ ഏറെ സഹായിക്കുന്ന രീതികളാണ് ഇത്തരത്തിലുള്ള ജീവാമൃതം പോലുള്ള ഉൽപ്പന്നങ്ങളൊക്കെ അവിടെ ഉപയോഗിക്കുക എന്നുള്ളത്. അങ്ങനെ നമുക്ക് ആ ബീട്രൂട്ടും കൃഷി ചെയ്തെടുക്കാൻ പറ്റും. ചിലപ്പോൾ ബീട്രൂട്ടൊക്കെ നമുക്കറിയാം മണ്ണിൽ വെച്ച് വിണ്ടുകീറി പോകുന്ന ചില പ്രവണതകൾ കാണാറുണ്ട്, അഴുകിപ്പോകുന്ന പ്രവണതകൾ കാണാറുണ്ട്. ഇതൊക്കെ അഴുകിപ്പോകുന്നത് കുമിൾ രോഗമാണെങ്കിൽ ഈ വിണ്ടുകീറി പോകുന്നതൊക്കെ ഈ മൂലകങ്ങളുടെയൊക്കെ അപര്യാപ്തത കൊണ്ടുവരുന്നതാണ്. അപ്പൊ നമ്മുടെ വളപ്രയോഗ സംവിധാനം കുറച്ചും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. അപ്പൊ ഈ പറഞ്ഞതുപോലുള്ള പ്രാക്ടീസുകൾ നമ്മുടെ കൃഷിയിടത്തിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വലിയ അധ്വാനം ഇല്ലാണ്ട്, വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് നമുക്ക് പറഞ്ഞ 3 ഐറ്റവും കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇത് ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത് ഒന്നുമല്ല, എന്നാൽ അത്യാവശ്യം അറിഞ്ഞ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ബേസിക്കായിട്ട് അറിയേണ്ടത് ഇത് പറിച്ചു നടുന്ന വിളയല്ല എന്നുള്ളത്. ഇപ്പോഴും ചിലർ ചോദിക്കാറുണ്ട്, ഇത് എപ്പോഴാണ് നടേണ്ടത്, എപ്പോഴാണ് പറിച്ചു നടേണ്ടത്. അങ്ങനെയുള്ള പറിച്ചു നടുന്ന ഇനമല്ല ഇത്. ഇത് ബെഡിൽ പാകുകയാണ് ചെയ്യുന്നത്. നേഴ്സറി ആവശ്യമില്ല, നേഴ്സറിയിലല്ല ഇത്, ബെഡിൽ ഡയറക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഒരു 10 സെന്റിമീറ്ററെങ്കിലും ഗ്യാപ്പ് കൊടുക്കുക, കിട്ടത്തക്ക രീതിയിൽ ആ ഇടയകലം ക്രമീകരിച്ച് കൊടുക്കുക എന്നുള്ളതാണ്.
പിന്നെ ജൈവവളങ്ങൾ ശരാശരി ഒരു 80 മുതൽ 100 കിലോഗ്രാം വരെ ജൈവവളങ്ങൾ മണ്ണിൽ കൊടുക്കുന്നത് നല്ലതാണ്. മുള്ളങ്കി കുറച്ചുകൂടെ വേഗത്തിൽ നമുക്ക് അതിന്റെ വിളവെടുക്കാൻ കഴിയും എന്നുള്ളതാണ്. ബാക്കിയെല്ലാം കുറച്ചുകൂടെ സമയമെടുക്കും. എങ്കിലും ഒരു 3 മാസ കാലയളവിനുള്ളിൽ തന്നെ നമുക്ക് എടുക്കാൻ പറ്റും വിളവ്. പക്ഷേ മുള്ളങ്കി അത്രയും താമസിച്ചു കഴിഞ്ഞാൽ അതിന് കയ്പുരസം വരുന്നത് പ്രശ്നമായതുകൊണ്ട് ആ കൃത്യസമയങ്ങളിൽ തന്നെ വിളവെടുക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് പറയാനുള്ളത്.